ഇന്ന് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുന്നതിന് തൊട്ടു മുൻപ് നമ്മൾ പഴയ നിയമ വായന അല്പസമയത്തേക്ക് അവസാനിപ്പിച്ച് മിശിഹാ യുഗ പരിശോധനാ മുനമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. Messianic checkpoint. അടുത്ത ഏഴ് ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പുതിയ നിയമത്തിൽ നിന്ന് വായിക്കുന്നു.
ഞങ്ങളിങ്ങനെ പഴയ നിയമം വളരെ നന്നായിട്ട് ആസ്വദിച്ച് വരികയായിരുന്നു. പിന്നെ എന്തിനാണിങ്ങനെ മിശിഹായുഗ പരിശോധനാ മുനമ്പിലേക്കൊരു മാറ്റം അല്ലെങ്കിൽ ഒരു ചാട്ടം, അതിൻ്റെ ആവശ്യമെന്താണ്?
നമ്മൾ യഥാർത്ഥത്തിൽ പഴയ നിയമം വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് വായനക്കാരനുഭവിക്കുന്ന ഒരു വായനാ പ്രതിസന്ധി, യുദ്ധങ്ങളും കലഹങ്ങളും രാജ്യങ്ങളെ അപ്പാടെ തുടച്ചു മാറ്റുന്നതും, ഒരുപക്ഷെ ഇന്ന് നമ്മുടെ ഈ ഒരു പുതിയ നിയമകാലത്ത് നിന്നുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ദഹിക്കാത്ത കാര്യങ്ങൾ വായനക്കാരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. എല്ലാ വചന വായനയും നയിക്കപ്പെടുന്നത് ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്കാണ്. അപ്പോൾ ആ ലക്ഷ്യം മനസ്സിൽ കാണാതെ ഈ വായന തുടർന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ദഹിക്കാതെ വരും. ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ വേണം യഥാർത്ഥത്തിൽ നമ്മൾ ബൈബിളിനെ മുഴുവൻ വായിച്ചെടുക്കാൻ. അപ്പോൾ വായനക്കാർക്ക് അതൊരു ഓർമ്മപ്പെടുത്തലാണ്. അതായത് ഈ വായന മുഴുവൻ നയിക്കപ്പെടുന്നത് യേശുക്രിസ്തു എന്ന ആ പ്രതീക്ഷയുടെ പൂർത്തീകരണത്തിലേക്കാണെന്നും ആ ക്രിസ്തുവിൻ്റെ കണ്ണിലൂടെ വേണം പഴയ നിയമത്തിലെ ഭാഗങ്ങളെ വായിച്ചെടുക്കാനെന്നുമുള്ള വായനക്കാർക്കുള്ളൊരു റിമൈൻഡറാണ് യഥാർത്ഥത്തിൽ ഈ മിശിഹായുഗ പരിശോധനാ മുനമ്പ്.